കുറേ നാളുകൾക്ക് ശേഷമുള്ള നമ്മളൊരു ലോങ് വീഡിയോ ആണെന്നേ. ഇന്ന് കർക്കിടകം ഒന്നാണ്, എല്ലാവർക്കും അറിയാം. ഈ കർക്കിടകത്തിന് ക- രാമായണ മാസം എന്നൊക്കെ പറയും. കാരണം നമുക്ക് ആ ഒരു മാസം ഭയങ്കര ഒരു അമ്പലങ്ങളും ആ ഒരു ഏഹ്, എന്താ ഒരു പ്രത്യേകതയായിരിക്കും ആ ഒരു സമയത്തിന്. നമുക്ക് ഞങ്ങളൊക്കെ സാധാരണ ഏഴ് ദിവസം കർക്കിടകം ഒന്നിന് ഏഴ് ദിവസം ആദ്യത്തെ ഏഴ് ദിവസങ്ങളിൽ നോയമ്പെടുക്കാറുണ്ട്. ആദ്യമൊക്കെ പഠിക്കാൻ പോണ സമയത്ത് ആ ഏഴ് ദിവസം മുക്കുറ്റി തേടി മുക്കുറ്റി കുറി പറിച്ച് തൊട്ട് അങ്ങനെയൊക്കെയാണ് പോലൊക്കെയാണ് ഈ കർക്കിടകത്തിന്റെ ഓർമ്മകളുള്ളത്. ഈ ഒരു മാസത്തിന് ശരിക്കും ഈ പഞ്ഞമാസം എന്നൊക്കെ പറയും. കാരണം മഴയൊക്കെ ആയിട്ട് ആർക്കും പണിക്കൊന്നും പോകാൻ പറ്റാണ്ട് ശരിക്കും പണ്ടൊന്നും ഭക്ഷണം കഴിക്കാനില്ലാണ്ട് ഏഹ് അങ്ങനെയുള്ള ഒരു മാസമായതുകൊണ്ടാണ് ഇതിനെ പഞ്ഞമാസം എന്നും കൂടി നമ്മൾ പറയാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കർക്കിടകം ഇപ്പൊ നമുക്കങ്ങനെ പഞ്ഞമാസം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സാധാരണ എല്ലാ മലയാള മാസങ്ങളെ പോലെ കർക്കിടക മാസം കഴിഞ്ഞു പോവാറുണ്ട്. പക്ഷെ ആ അരച്ചുണ്ടാ പാ ദേ അമ്മ രാവിലെ കുളി കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ട് അമ്മ ദേ മുക്കുറ്റിക്കുറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മ തൊട്ടാ നീ മുക്കുറ്റിക്കുറിയൊക്കെ കിട്ടി. ആദ്യമൊക്കെ മറക്കും, ഈ ഏഴു ദിവസം മുക്കുറ്റിക്കുറി തുടർന്നാണ് പറയാ. ആ പണ്ടൊക്കെ അത് മറന്നു പോവും ചിലപ്പോ. അന്ന് പിന്നെ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഓർക്കുക. അപ്പൊ വഴിന്ന് പറിച്ച് മുക്കുറ്റി കയ്യിലിട്ട് അരച്ച് കുറിയൊക്കെ തൊടും. അപ്പൊ അങ്ങനെ ഇപ്പൊ ദേ ഒരു മലയാള മാസം കർക്കിടക മാസമാണ്. അപ്പൊ അന്നത്തെ ഈ ഒരു ദിവസത്തെ സാധാരണ ദിവസങ്ങളിലെ പോലെ ആയിരിക്കില്ല നമുക്ക് കർക്കിടകത്തിൽ കുറച്ചും കൂടിയും ഒരു ഏർ കർക്കിടക സംക്രാന്തി എന്നൊക്കെ പറയും. ഒന്നാം തീയതി തലേ ദിവസം നമ്മളെ വീട്ടിലുള്ള മൂസേട്ടേനെ അടിച്ച് കളയാന്നോ അങ്ങനെ എന്തോ പറയും. അമ്മ അമ്മ നമ്മ സംക്രാന്തിക്ക് എന്തിനടിച്ച് കളയാന്ന് പറയാ? ഏ ചേട്ടേനെ ചേട്ടേനെ അടിച്ച് കളയാന്ന് പറയുന്നു. അപ്പൊ അതുപോലെ നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കി, ആ, മാറാലടിക്കലും ഒതുക്കലൊക്കെ ആയിട്ട് വീടൊക്കെ വൃത്തിയാക്കി ഒന്നാം തീയതി തൊട്ടൊരു പുണ്യമാസം പോലെയാണ് നമ്മൾ കാണുക. ആ സമയത്ത് നമുക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര പാടായിരിക്കും. ആ, അങ്ങനെ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ വരും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി കൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പൊ ശരിയാണ്, മഴ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പോ അങ്ങനെ വരാതിരിക്കാനായിരിക്കാം ചിലപ്പോ ഇങ്ങനെ ഒരു ആചാരം കൊണ്ടുവന്നത്, അതിനൊരു മുന്നോടിയായിട്ട്.
രാവിലെ അമ്മ എഴുന്നേറ്റ് ഇറയൊക്കെ തുടച്ച് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് അരിയൊക്കെ അടുപ്പത്തിട്ടത്. പിന്നെ അപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് നമ്മുടെ അകമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ വിചാരിച്ചു. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാട്ടോ. ഇപ്പോൾ ഒരു ഇത്തിരി തോർന്ന് നിൽക്കുന്നുണ്ട്, പക്ഷെ നല്ല മഴയുണ്ട്, നല്ല തണുവാണ്. പാച്ചുമോൻ എഴുന്നേറ്റിട്ടില്ല, ഇന്ന് അവന് ചെറിയൊരു ജലദോഷമുണ്ട്. പിന്നെ ഇന്ന് മുടക്കുവാണ്, അതുകൊണ്ട് തന്നെ അവനെ വിളിക്കാൻ നിന്നില്ല, ആൾ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അച്ഛൻ ചില ഇടയ്ക്ക് ചെന്ന് അവനെ വിളിച്ചെണിപ്പിക്കാൻ നോക്കിയെന്നുണ്ടെങ്കിലും അച്ഛൻ രണ്ട് ചീത്ത കേട്ടപ്പോൾ വേഗം ഓടുന്ന് എസ്കേപ്പായി പോന്നിട്ടോ.
ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നമ്മുടെ തട്ടകത്തെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടാവും. അപ്പം അമ്മ ഇന്ന് ഉണ്ണിയോളേക്ക് കൂട്ടിയിട്ട് ചെമ്പൂത്തിനാട്ടോ നമ്മുടെ തട്ടകത്തമ്പലം അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനും ചേട്ടനും രാവിലെ തന്നെ ഒന്ന് നടന്നിട്ട് അമ്പലത്തിലേക്ക് പോകാന്നുള്ളൊരു പ്ലാനുണ്ട്. ചോദിച്ചപ്പോൾ ചേട്ടൻ വേഗം സമ്മതിച്ചു. വേഗം പണികളൊക്കെ കഴിച്ചിട്ടാണ് അങ്ങോട്ട് പോകാൻ നിൽക്കണേ കേട്ടോ.
സാമ്പാറല്ലമ്മ, നമ്മൾ സാമ്പാർ വെക്കാനുള്ള സാധനങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
സാമ്പാർ വെക്കണം.
നമ്മ നേരത്തെ ഉണ്ട് കേട്ടോ. പുളിയാ
പുളി പുളി സാമ്പാറിലൊഴിക്കും.
അമ്മ, ഈ കർക്കിടകത്തിന് എന്താ ഈ പഞ്ഞമാസം എന്ന് പറയണേ?
പണ്ടൊക്കെ അങ്ങനെയാ.
അതെന്താ അങ്ങനെ പറയണേ?
പണ്ട് വെക്കാനും കുടിക്കാനൊന്നും ഇല്ല, ഇന്നത്തെ പോലെയല്ല.
പണിക്കൊന്നും പണിയൊന്നും ഉണ്ടാവില്ലേ?
പണിയും കുറവ്, പണി ഉണ്ടാവും, പണിയും കുറവ്, കൂലിയും ഇല്ലല്ലോ, കൂലിയും കുറവാ.
ആ, ഈ സമയത്ത് നമുക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ മാറില്ല എന്ന് പറയില്ലേ? കർ അത് വാവിന കർക്കിടക മാസത്തിലല്ല.
കർക്കിടവാവന് ഈ മാസം തന്നെ കർക്കിടവാവന്.
അപ്പൊ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാ
ആ ഓരോന്നൊക്കെ സംഭവിക്കില്ലേ, കാട്ടിൽ പോയാൽ മുള്ളു കുത്ത് അങ്ങനെയൊക്കെ പറയും പണ്ടത്തെ ആൾക്കാർ. കാട്ടിലേക്ക് അന്നൊക്കെ എല്ലാവരും വിറകിന് പോവും.
ആ
കാട്ടിലേക്ക് വിറകിന് പോകുമ്പോ എല്ലാവരും പറയും കാട്ടിൽ പോയി അന്ന് കർക്കിടവാവിന്റെ അന്ന് കാട്ടിൽ പോയാ എന്തെങ്കിലും പറ്റിയ പിന്നെ മാറാൻ പാടാന്ന്.
ഈ മുക്കുറ്റിക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് പറയാ. ഇന്നലെ വരെ നമ്മള് കാണുന്നിടത്തൊക്കെ നിക്കും. നമ്മളെവിടെ നോക്കിയാലും മുക്കുറ്റി കാണും. ഇന്ന് സാധനം കാണണമെങ്കിൽ നമ്മള് കൊറേ തപ്പേണ്ടി വരും. മുക്കുറ്റി അങ്ങനെ ദേ നമുക്ക് മുക്കുറ്റി കിട്ടി. ദേ ഇതാണ് മുക്കുറ്റി കേട്ടാ. ഞങ്ങളതേ അമ്പലത്തിലേക്ക് പോവാട്ടാ.
ഇന്ന് നടന്നു പോവാന്ന് ലച്ചുവിന്റെ ആഗ്രഹം. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ആദ്യം സമ്മതിച്ചില്ല, പിന്നെ എന്റെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ചു.
കൊറേ കാലങ്ങൾക്ക് ശേഷം, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നടന്നു പോയിട്ടില്ല നമ്മള് ശരിക്കും.
അമ്പ എത്ര നാളായി നടന്ന അമ്പലത്തിൽ? ആ നമ്മള് പോയിട്ടില്ല. അമ്പ പോയിണ്ടാ?
ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ ഒരുമിച്ച് നടന്ന അമ്പലത്തിൽ പോയിട്ടില്ല.
ഇല്ല, അതും ആദ്യമായിട്ട്.
ആദ്യമായിട്ടാ പോണ, അതും ആദ്യമായിട്ടാ പോണേ.
കിട്ടിയതാ.
പണ്ട് സംഗമത്താൽ ഓടരുത് കേട്ടാ, സൗണ്ട് ഉണ്ടാക്കി വരാം, പിന്നാലെ ഓടുക വരും.
ഇതാണ് ചേട്ടനിയല്ല നമ്മുടെ നാട്.
നീ കാട്ടിലേക്ക് കാണിച്ചിടത്തേക്ക് കോട ഇറങ്ങിയിട്ട്
നല്ല രസാ. കോടയായിട്ട് കാണാനില്ല. അതെ ഇവിടെ നോക്കുമ്പോ ശരിക്കും കാണേണ്ടതാണ് കാട്. പക്ഷെ ആ വെള്ള കളറിൽ നിക്കണതൊക്കെ കോടയാണ്.
കോട മഴയുള്ള കാരണം എനിക്കൊരു മടിയായിരുന്നു പോകാനായിട്ട്.
പക്ഷെ അതൊരു രസല്ലേ, മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയേനെ. ഞങ്ങൾ പണ്ടിങ്ങനെ പോകുമ്പോണ്ടല്ലോ അമ്പോ ഒരു സാധനം പറിക്കും. എന്നിട്ട് എന്നിട്ട് മുക്കുറ്റിയല്ല, ഈ മഴ സമയമായി കഴിഞ്ഞാ തുമ്പത്തൊരു വെള്ള തുള്ളി ഇങ്ങനെ വന്ന് നിൽക്കും.
മുക്കുറ്റിയല്ലേ? ആ ഇലയുടെ തുമ്പത്ത് ഒരു വെള്ള തുള്ളി വന്നേക്കണ്ടോ
അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണിലിങ്ങനെ എഴുതും. ആദ്യം പറയാ അത് മറ്റേ തവള മൂത്രം ഒഴിച്ചതാന്നൊക്കെ പറയായിരുന്നു. അത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ കാണാൻ ഞാൻ പൊട്ടിച്ചേരാടാ.
വിഷ്ണു ഭഗവാൻ
ചെറിയ മഴയും ചാറി
നിന്റെ ആഗ്രഹം പോലെ മഴ അറിയില്ല, പെയ്യാണ്ടിരുന്നാ മതി.
എല്ലാം എല്ലാം സംഭവിച്ചു.
അതാണ് ഗൈസ് നമ്മുടെ അമ്പലം. ആകെ വെള്ളം നിറഞ്ഞു പോയി.
നാളെ കേട്ടോ, നാളെ.
നോക്കിയേ, കോടാ ഗൈസ്, കോടാ.
ഗണപതി ഹോമം കഴിച്ചതിന്റെ പ്രസാദാട്ടോ. നമ്മളെല്ലാ മാസവും മുടങ്ങാണ്ട് കഴിക്കാറുണ്ട്. ഉണ്ണിയപ്പം മണി.
ഉണ്ണിയപ്പണ്ടാ? ഉണ്ണിയപ്പം സാധാരണ കിട്ടാറില്ല, ചിലപ്പോഴോ.
അടയില്ല, അട അവിടെ ഉണ്ട്, നമ്മൾ കഴിച്ചില്ല.
ആ അവിടെ നല്ല രസമുണ്ട്.
ഇത് ഞൊട്ടാഞ്ഞടിക്കായ എന്ന് പറയും.
അവിടെ കാണിച്ചേ.
ഇത് കഴിക്കാനൊക്കെ പറ്റുന്നേ.
ഇത് കഴിച്ച് ഇത് കഴിക്കലല്ലേ, ഇതിങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ
ഊതണത് ഇതല്ല, അത് വേറെ.
വേറെ ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ എയറിൽ നിർത്തില്ലേ. ഇത് കഴിക്കൂ, ഇത് വിഷല്ലേ?
അത് വേറെ. ഇത് കഴിക്കാം.
അമ്പ വേണ്ട, ഇത് വിഷ.
ഞാൻ കഴിക്കാനല്ല പോണേ, ഞാൻ അതിങ്ങനെ ഇങ്ങനെ ഉടയ്ക്കും.
ആ എന്നിട്ട്
എന്നിങ്ങനെ നല്ല പിശും പിശും പോലെ നല്ല രസമാണ്, പഞ്ഞിക്കെട്ട് പോലെ.
അതെ എനിക്ക് തന്നെ
കാണിച്ചുതരാം കാണിച്ചുതരാം. ഇപ്പൊ തൊട്ട് നോക്കിയേ,
ഇപ്പൊ കുറച്ച് ഹാർഡാ.
ഹാർഡല്ലേ?
ആ.
ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഞങ്ങളൊരു പാലൊക്കെ മേടിച്ച് ചായയൊക്കെ വെച്ച് വീട്ടിൽ വന്ന് ദോശയും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കർക്കിടക മാസത്തെ രാവിലത്തെ കാര്യങ്ങൾ.